നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഹസ്തരേഖയെക്കുറിച്ചിട്ടാണ്. എന്താണ് ഹസ്തരേഖ? അല്ലെങ്കിൽ ഹസ്തരേഖ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പിന്നെ എന്താണ്, ഒരു മനുഷ്യരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയായാലും ഇപ്പോൾ വ്യക്തികളായാലും നമുക്ക് ആ വ്യക്തിയിലുണ്ടാവുന്ന കൈരേഖയിലുണ്ടാകുന്ന ഓരോ വ്യത്യാസങ്ങളുമുണ്ട്. ആ വ്യത്യാസങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഹസ്ത എന്ന് പറയുമ്പോൾ എന്താണ്? കൈരേഖാശാസ്ത്രത്തെയാണ് നമ്മൾ ഹസ്തരേഖാശാസ്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് ഒരു കുട്ടി അല്ലെങ്കിൽ ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന സമയത്ത് ആ കുട്ടി മടക്കി പിടിക്കുമ്പോൾ ഉണ്ടാവുന്ന രേഖകളെ കൈരേഖ എന്ന് നമ്മൾ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഈ കൈരേഖ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏതെങ്കിലും ഇപ്പം ഏതെങ്കിലും എന്നല്ല, ഒരു വ്യക്തി ജനിക്കുമ്പോൾ ആ വ്യക്തിയിലുണ്ടാവുന്ന ജീവിതശൈലിയിലുണ്ടാവുന്ന ഓരോ മാറ്റങ്ങളും ഹസ്തരേഖയിലൂടെ പ്രകടനമാവുന്നു. അല്ലെങ്കിൽ ആ പ്രകടമാവുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാവുന്ന വ്യതിയാനങ്ങളെയാണ് നമ്മൾ ഹസ്തരേഖ നോക്കുമ്പോൾ ആ വ്യക്തിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നോ അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. അതിനെ നമുക്ക് ഹസ്തരേഖ എന്ന പേരിൽ നമുക്ക് അറിയപ്പെടുന്നു. അപ്പോൾ ഹസ്തരേഖയെ തന്നെ പല രീതിയിലും നമ്മൾ അല്ലെങ്കിൽ പല പേരുകളിലും നമ്മൾ അറിയപ്പെടുന്നു. കൈരേഖാശാസ്ത്രം. അങ്ങനെ ആ കൈരേഖയിൽ തന്നെ നമുക്ക് എന്താണ് പല രേഖകളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ആ രേഖകൾ ഏതൊക്കെയാണോ ആ രേഖകളെ കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് ഇന്നത്തെ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെയും എന്താണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം തന്നെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ.
അപ്പോൾ നമ്മളിന്ന് ഹസ്തരേഖയുടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഹസ്തരേഖയുടെ ചിത്രം വരയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രേഖകളെയും കുറിച്ചിട്ട് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹസ്ത. അപ്പോൾ ഈ ഹസ്തയിലുണ്ടാവുന്ന ഓരോ രേഖകളും ഇതാണ് ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്ന അല്ലെങ്കിൽ ആ ഒരു രേഖയാണ് നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കുന്നു, നമ്മുടെ ഹൃദയരേഖ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ഒരു ഹൃദയരേഖയിൽ അതുപോലെ തന്നെ ഇതിനെ എന്താണ് ഹൃദയരേഖയെന്ന് ഞാനവിടെ നോട്ട് ചെയ്തു. അപ്പോൾ ഈ ഹൃദയരേഖയിൽ എന്തെങ്കിലും സ്പ്ലിറ്റൊക്കെ ഉണ്ടായാൽ നമുക്ക് നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള അല്ലെങ്കിൽ ഹൃദയപരമായിട്ടുള്ള പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ടുള്ള രേഖകളെയാണ് നമ്മളിവിടെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് നമ്മുടെ ആയുർരേഖ, ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസ രേഖ. അപ്പോൾ ആയുർരേഖയെക്കുറിച്ചാണ് അവിടെ എഴുതിയത്. ആയുർരേഖയിൽ എന്തെങ്കിലും സ്പ്ലിറ്റുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ആയുസ്സിനെ ബാധിക്കുന്നു. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ രേഖയുണ്ട്. ഇതാണ് നമ്മുടെ ഭാഗ്യരേഖ. അപ്പോൾ ഈ ഭാഗ്യരേഖയെന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, ഭാഗ്യരേഖയിലാണ് നമ്മൾ ഓരോ വ്യക്തികളുടെയും ഭാഗ്യം. ഈ ഒരു രേഖ വരെയും നമുക്ക് മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ ഭാഗ്യം കൂടുതലും കിട്ടുമെന്ന് നമ്മൾ പറയുന്നു. ഇതാണ് നമ്മുടെ ശത്രുരേഖയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ശത്രുക്കൾ ഉണ്ടാവുന്നതനുസരിച്ച് നമുക്ക് കയ്യിൽ രേഖകൾ കൂടിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മൾ വീടുകളൊക്കെ നിർമ്മിക്കുന്ന രേഖകൾ. അപ്പോൾ ഈ ഇൻറ്റു മാർക്ക് രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ വീടുകൾ എന്താണ് നിർമ്മിക്കുമെന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ വീട് നിർമ്മാണം എന്ന് ഞാനവിടെ നോട്ട് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത രേഖയെന്ന് പറയുമ്പോഴത്തേക്ക് അതാണ് നമ്മുടെ എന്താണെന്ന് പറയുന്നത്, നമ്മുടെ വിദ്യാഭ്യാസ രേഖ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആ വിദ്യാഭ്യാസ രേഖ എന്ന് പറയുമ്പോഴത്തേക്ക് വിദ്യ അവിടെ സ്പ്ലിറ്റായി നമ്മളെ വിദ്യ കുറഞ്ഞെന്നാണ്. ഇപ്പം നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്ന അലർജിയുടെ രേഖകളാണ്. ഇങ്ങനെ നമുക്ക് വിരലിൻ്റെ നടുഭാഗത്തായിട്ട് കുഞ്ഞു രേഖകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അലർജിയെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള ഒന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഇതാണ് നമ്മുടെ ജോലി, ഗവൺമെൻറ് ജോലി ലഭിക്കുമോ എന്നത് ഒരു വ്യക്തിയുടെ കൈ നോക്കി നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു രേഖയും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് നമ്മളെന്താണ് ഡീറ്റെയിൽ ആയിട്ട് ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം ഇതെല്ലാം കഴിഞ്ഞു, ഏകദേശം രേഖകളെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്ത ഈ ഒരു രേഖയാണ് നമ്മൾ വിദേശ രേഖ എന്ന പേരിൽ
ക്കുന്നവർക്കെല്ലാം തന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതാണ് നമ്മുടെ വിദേശ രേഖയെക്കുറിച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞപ്പോഴത്തേക്ക് കട്ടായി. അതാണ് നമ്മുടെ വിദേശ രേഖ, വിദേശ ഭാഗ്യത്തെക്കുറിച്ചിട്ടാണ് നമുക്കവിടെ പറയുന്നത്. അപ്പോൾ ഇന്ന് രേഖയുടെ ഒരു ബേസിനെ കുറിച്ചിട്ടാണ് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ.